നമസ്കാരം. ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പാപപരിഹാരത്തിനായിട്ടുള്ള കുരിശുമല കയറ്റമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം മുരിക്കാശ്ശേരിയുടെ സ്വന്തം കുരിശുമലയായ നേർച്ചപ്പാറ കുരിശുമലയിലാണ്. എൻ്റെ പുറകെ കാണുന്നത് ഇത് നേർച്ചപ്പാറ കുരിശുമലയാണ് കേട്ടോ. ഈ നേർച്ചപ്പാറ കുരിശുമല എന്ന് പറഞ്ഞാൽ നല്ല കിടിലം വ്യൂ ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഏതാണ്ട് ഉച്ചയാകാറായതുകൊണ്ട് തന്നെ അത്ര വലിയ വ്യൂ ഒന്നും ഇല്ല. എന്നാലും രാവിലെയും വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഈ കുരിശുമല കയറ്റത്തിൻ്റെയും അതുപോലെ നേർച്ചപ്പാറ കുരിശുമലയുടെയും അതിമനോഹരമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കുരിശിൽ മരിച്ചവനേ, കുരിശാലെ വിജയം വരിച്ചവനേ, മിഴിനീരൊഴുക്കിയങ്ങേ കുരിശിന്റെ വഴി.
ഇടുക്കിയിലെ മുരിക്കാശ്ശേരിയിൽ നിന്നും ഏതാണ്ട് നാല് കിലോമീറ്റർ ദൂരത്തിലാണ് nerchappara kurisumala സ്ഥിതി ചെയ്യുന്നത്. മുരിക്കാശ്ശേരിയിൽ നിന്നും എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും പതിവായി ഈ ഒരു നേർച്ചപ്പാറ കുരിശുമലയിൽ തന്നെയാണ് പരിഹാര പ്രദക്ഷിണമായിട്ട് പോകാറുള്ളത്. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ പാറക്കെട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ nerchappara എന്ന് പേര് വരാൻ തന്നെ കാര്യം. പള്ളിയിൽ നിന്നും ഏതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ റോഡിലൂടെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല കുത്തനെയുള്ള കയറ്റമാണ്. എങ്കിലും കോൺക്രീറ്റ് വഴിയാണ്. അതുകൊണ്ട് തന്നെയാണ് ജീപ്പൊക്കെ കയറി പോകുന്നത്. ഒരു പകുതി ദൂരം എത്തിയാൽ പിന്നെ കോൺക്രീറ്റ് ഒന്നും ഇല്ല കേട്ടോ, പക്ക ഓഫ് റോഡ് തന്നെയാണ്. ഇവിടേക്കുള്ള ഗായക സംഘത്തെയും അതുപോലെ തന്നെ സ്പീക്കറുകളും ഒക്കെ വഹിച്ചുകൊണ്ട് ഇതാ നമ്മുടെ ഓഫ് റോഡ് കയറി ജീപ്പ് കയറി വരുന്നുണ്ട്. ഇതുപോലെ മാസ്സായിട്ട് ജീപ്പ് ഓടിക്കാൻ നമ്മുടെ ഇടുക്കിക്കാർക്കല്ലാതെ ആർക്ക് പറ്റൂലേ. കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് ജീപ്പിന്റെ ഫ്രണ്ട് വശം പൊങ്ങിപ്പോകാതിരിക്കാനാണ് ഇതുപോലെ രണ്ടാളുകൾ കയറി ഫ്രണ്ടിലിരിക്കുന്നത്. ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കിടിലം വ്യൂ ആണ്. ഈ പ്രദേശത്തെ ഏറ്റവും ഉയർന്ന മലയായതുകൊണ്ട് തന്നെ ഈ പരിസരം മുഴുവൻ നല്ല വ്യക്തമായിട്ടും കാണാം. നല്ല കിടിലൻ വ്യൂ തന്നെയാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിലാണ്, അതുകൊണ്ടാണ് അത്രയ്ക്കൊരു ഭംഗി തോന്നാത്തത്. ഇടുക്കിയിലെ മറ്റ് പ്രശസ്തമായ കുരിശുമലകളുടെ ഒപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് nerchappara. പക്ഷേ ഇതധികം ആളുകൾക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ അധികം പ്രശസ്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മല കയറി വരുന്നവർക്ക് കഴിക്കാനുള്ള കഞ്ഞിയും പയറും ഒക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മുരിക്കാശ്ശേരി, തോപ്രാംകുടി തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. നമ്മുടെ മുരിക്കാശ്ശേരി പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ nerchappara kurisumala എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇടുക്കിയിലുള്ള മറ്റു കുരിശുമലകൾ പോലെ വാഗമൺ പോലെയോ എഴുകുമയിൽ പോലെയോ ഒന്നും അധികം പ്രശസ്തി വരാത്തത് കൊണ്ടാണ് ഇവിടേക്ക് അധികം ആളുകളൊന്നും കാണാത്തത്. അപ്പോൾ നമ്മുടെ കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഈ ചൂടത്ത് കയറി ക്ഷീണിച്ച് വന്നു കഴിയുമ്പോൾ നല്ല വെന്ത കഞ്ഞിയും അതുപോലെ തന്നെ ചമ്മന്തിയും അച്ചാറും ഒക്കെ കൂടെ കൂട്ടി കഴിക്കുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്.
നമ്മുടെ ഈ നേർച്ചപ്പാറയിലേക്ക് നല്ലൊരു റോഡ് വന്നു കഴിഞ്ഞാൽ ടൂറിസത്തിന് വളരെയധികം സാധ്യതകളുള്ള ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് ഈ nerchappara എന്ന് പറയുന്നത്. പഞ്ചായത്തും ബന്ധപ്പെട്ട ആളുകളും ഇതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നാഥാ നിൻ ശിഷ്യനായി തീരുവാൻ ആശിപ്പോനെന്നുമെന്നും കുരിശു വഹിച്ചു നിൻ കാൽപ്പാടു പിഞ്ചെല്ലാൻ കൽപ്പിച്ച നായക, നിൻ ദിവ്യരക്തത്താലൻ പാപമാലിന്യം കഴുകേണമേ ലോകനാഥ.